അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Deen Diaries. Hi കൂട്ടുകാരെ, ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഇതിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് അലസമായ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താനും സമയം ക്രമീകരിച്ച് കാര്യങ്ങൾ ചെയ്യാനും മനസ്സാന്നിധ്യത്തോടെ ഇബാദത്ത് ചെയ്യാനും അതിലൂടെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ഈമാൻ ശക്തമാക്കാനും എന്നെയും നിങ്ങളെയും ഒരുപോലെ പ്രാപ്തരാക്കുക എന്നതാണ്. ഇതുവരെയുള്ള നമ്മുടെ ജീവിതത്തിൽ നാം കാര്യമായ ഇബാദത്തുകൾ ചെയ്തിട്ടില്ല. ചിട്ടയായ ജീവിത രീതിയോ സമാധാനപരമായ അന്തരീക്ഷമോ ആവലാതികളും മാനസിക പിരിമുറുക്കങ്ങളും ഇല്ലാത്തൊരു സമയമോ നമുക്കില്ല. നമ്മുടെ ഒരു ദിനം തീരുമ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ചുറ്റിലുള്ളവർക്കും നമ്മൾ സഹായം ചെയ്യരുതെന്നോ അല്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കണമെന്നോ അല്ല ഞാനിതുകൊണ്ട് ഉദ്ദേശിച്ചത്. പകരം നമുക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? അതെ, നമ്മൾ കൃത്യസമയത്ത് ഇബാദത്തുകൾ ചെയ്യണം, ഖുർആൻ പാരായണം ചെയ്യണം, അതുപോലെ മറ്റുള്ളവരോട് നന്നായി പെരുമാറണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? മരണപ്പെട്ട് നമ്മൾ പോകുമ്പോൾ റബ്ബിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കില്ലേ, നമുക്ക് കുറച്ചും കൂടെ കാലമുണ്ടായിരുന്നെങ്കിൽ നന്നായി ജീവിക്കാമായിരുന്നെന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? എന്തിനാണ് നമ്മൾ റബ്ബെ പടച്ചു വിട്ടത്? ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതെ, നമുക്കൊരു മാറ്റം വേണം. നമ്മുടെ ഈ കുറഞ്ഞ കാലയളവിലെ ജീവിതം ചിട്ടയായും സമാധാനപരമായും സന്തോഷമായും നമുക്ക് ജീവിക്കാം. അതിനായി നമുക്ക് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാം, മനസ്സാന്നിധ്യത്തോടെ ഇബാദത്തുകൾ ചെയ്യാം. ഇതിനെല്ലാം നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.